അപ്പോൾ ഡൊമിനിക്ക് വളരെ ശാന്തമായി ഇങ്ങനെ മറുപടി പറഞ്ഞു, അങ്ങനെയെങ്കിലും ഒരു ഉപകാരം ചെയ്യാവോ, കോപം വരുമ്പോൾ ഈ അസഭ്യ വാക്കുകൾ ഒന്ന് പറയാതിരിക്കാവോ എന്ന് ചോദിച്ചു. ഒരിക്കൽ ഡൊമിനിക് സാവിയോയുടെ ക്ലാസ്സിലെ രണ്ട് സഹോദരങ്ങൾ പരസ്പരം കല്ലുകളെടുത്ത് ഇടിക്കാനായിട്ട് ഇങ്ങനെ ഓങ്ങി നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഡൊമിനിക്ക് ഒരു ക്രൂശിത രൂപവുമായി അവരുടെ ഇടയിലേക്ക് കയറി. ഡൊമിനിക്ക് നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതല്ല, ജീവിച്ചത് ആകെ പതിനാല് വർഷം. വലിയ കാര്യം ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ ചെയ്ത കാര്യങ്ങൾ ആത്മാർത്ഥതയോടെ ദൈവസ്നേഹത്തെ പ്രതി ചെയ്തു എന്നതാണ് ഈ കൗമാരക്കാരൻ്റെ പ്രത്യേകത. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് ഇറ്റലിയിലെ റീവ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ഡൊമിനിക്ക് ജനിക്കുന്നത്. കാർലോ സാവിയോയുടെയും ബ്രിജിത്ത സാവിയോയുടെയും പതിനൊന്ന് മക്കളിൽ രണ്ടാമത്തെ മകനായിട്ടാണ് ഡൊമിനിക്കിൻ്റെ ജനനം. ഡൊമിനിക്കിൻ്റെ പിതാവിന് കത്തിയും വെട്ടുകത്തിയും അരിവാളൊക്കെ ഉണ്ടാക്കുന്ന ജോലിയായിരുന്നു. മാതാപിതാക്കളോട് അതിയായ സ്നേഹമുണ്ടായിരുന്നു ഡൊമിനിക്കിന്. കുഞ്ഞു ഡൊമിനിക്ക് മാതാപിതാക്കൾ ജോലിയൊക്കെ കഴിഞ്ഞ് തിരികെ വരുമ്പോൾ അപ്പച്ചന് ഇരിക്കാൻ കസാര എടുത്തു കൊടുക്കുക, അപ്പച്ചനോട് ചേർന്നിരിക്കുക. എന്നിട്ട് അപ്പച്ചനോട് ഡൊമിനിക്ക് ഇങ്ങനെ പറയും, പപ്പായ്ക്ക് നല്ല ആരോഗ്യം കിട്ടാൻ വേണ്ടിയൊക്കെ ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. ചെറുപ്പത്തിൽ തന്നെ പ്രാർത്ഥനകളൊക്കെ പഠിച്ചിരുന്നു ഡൊമിനിക്ക്. രാത്രി ജപവും പ്രഭാത ജപവും ത്രികാല ജപവും ഒക്കെ ഡൊമിനിക്കിന് കാണാതെ അറിയായിരുന്നു. ഭക്ഷണത്തിന് മുൻപും ഭക്ഷണത്തിന് ശേഷവും ഡൊമിനിക്ക് പ്രാർത്ഥിച്ചിരുന്നു. ഒരിക്കൽ ഈ ഡൊമിനിക്കിൻ്റെ വീട്ടിൽ ഒരു അതിഥി വന്നു. ഭക്ഷണത്തിന് മുമ്പുള്ള പ്രാർത്ഥനയിൽ അദ്ദേഹം പങ്കെടുത്തില്ല. ഡൊമിനിക്ക് തൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞു, എനിക്ക് അദ്ദേഹത്തോടൊപ്പം ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം ഭക്ഷണം നമുക്ക് തന്ന ദൈവത്തിന് നന്ദി പറയാൻ അദ്ദേഹം നമ്മുടെ കൂടെ ഇല്ലായിരുന്നു. കൊച്ചു പ്രായത്തിൽ തന്നെ ഡൊമിനിക്ക് പരിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ ആരംഭിച്ചു. ദിവ്യബലിയിൽ സഹായിക്കാൻ നിൽക്കുക എന്നത് ഡൊമിനിക്കിന് വലിയ സന്തോഷമായിരുന്നു. അതുപോലെ തന്നെ സമയം കിട്ടുമ്പോഴൊക്കെ സക്രാരിയുടെ മുൻപിൽ പോയിരിക്കുന്നതും ഡൊമിനിക്കിന് വലിയ ആനന്ദമായിരുന്നു. ഡൊമിനിക്കിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ പോയി ഇരിക്കുക എന്നുള്ളതായിരുന്നു. ഡൊമിനിക്കിൻ്റെ ഏറ്റവും വലിയ സങ്കടം പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ കഴിയാത്തതുമായിരുന്നു. എല്ലാ കാര്യങ്ങളും സക്രാരിയുടെ മുൻപിൽ പോയിരുന്ന് സംസാരിച്ചാണ് ഡൊമിനിക്ക് തീരുമാനമെടുത്തിരുന്നത്. കൂട്ടുകാരൊക്കെ ഉഴപ്പി നടക്കുമ്പോൾ അവരെ ഉപദേശത്തിലൂടെ സ്നേഹത്തിലൂടെയൊക്കെ ഈശോയിലേക്ക് അടുപ്പിക്കാൻ ഈ ഡൊമിനിക്ക് നിരന്തരം പരിശ്രമിച്ചിരുന്നു.
ഡൊമിനിക് എപ്പോഴും ദിവ്യകാരുണ്യ ഈശോയോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരുന്നു. ഒപ്പം കാവൽ ദൂതനെയും പരിശുദ്ധ അമ്മയും ഒക്കെ ഒപ്പം കൂട്ടി ഒരുമിച്ച് സംസാരിച്ചുകൊണ്ടാണ് ഡൊമിനിക് സ്കൂളിലേക്ക് നടന്നു പോയിക്കൊണ്ടിരുന്നത്. പഠനത്തിലും അച്ചടക്കത്തിലൊക്കെ ഡൊമിനിക് ഒന്നാമതായിരുന്നു. കൂട്ടുകാർക്ക് ബൈബിൾ കഥകൾ പറഞ്ഞു കൊടുത്തുകൊണ്ടും ശത്രുക്കളെ സ്നേഹിച്ചുകൊണ്ടും രോഗികളെ സന്ദർശിച്ചുകൊണ്ടൊക്കെ ഈശോയ്ക്ക് വേണ്ടി നിരന്തരം ഡൊമിനിക് ഇങ്ങനെ കൊച്ചു കൊച്ചു ശുശ്രൂഷകൾ ചെറുപ്പം മുതലേ ചെയ്ത് തുടങ്ങിയിരുന്നു. ഒരിക്കൽ ഇടവക വൈദികൻ്റെ മുൻപിൽ ഈ കൊച്ചു ഡൊമിനിക്ക് കണ്ണുനീര് കൊണ്ട് മുഖം നനഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് കണ്ട് കൊച്ചു ഡൊമിനിക്കിനോട് വികാരിയച്ഛൻ ചോദിച്ചു, എന്താ ഡൊമിനിക്ക്? അപ്പോൾ ഡൊമിനിക്ക് ഓടിപ്പോയി ആ വൈദികൻ്റെ പാദത്തിങ്കൽ ചുംബിച്ചിട്ട് പറഞ്ഞു, അച്ചോ, എനിക്ക് പരിശുദ്ധ കുർബാന സ്വീകരിക്കണം. ആ കാലഘട്ടത്തിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പന്ത്രണ്ട് വയസ്സെങ്കിലും വേണമായിരുന്നു. അപ്പോൾ ഡൊമിനിക്കിൻ്റെ പ്രായം ഏഴ് വയസ്സായിരുന്നു. എങ്കിലും ഈ പിഞ്ചു കുഞ്ഞിൻ്റെ വിശ്വാസ തീഷ്ണത കണ്ട് അവിടുത്തെ വൈദിക ഗണത്തോടൊക്കെ ആലോചിച്ച് ഈ കുഞ്ഞിന് പരിശുദ്ധ കുർബാന കൊടുക്കാമെന്ന് ഈ വൈദികൻ സമ്മതിച്ചു. ഇത് കേട്ട മാത്രയിൽ ഡൊമിനിക് ഓടി ദേവാലയത്തിൽ പോയി ഈശോയ്ക്ക് നന്ദി പറഞ്ഞു. വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ ഡൊമിനിക്ക് ഒരുക്കങ്ങൾ ആരംഭിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ പകച്ചു നിന്നു. ഡൊമിനിക് അമ്മയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, അമ്മേ, ഞാൻ അല്പം കൂടി നന്നായി ജീവിച്ചോളാം, എൻ്റെ തെറ്റുകളൊക്കെ അമ്മ ക്ഷമിക്കണം, ഇനി ഞാൻ നന്നായി പഠിച്ചോളാം, നന്നായി മുന്നോട്ട് പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ അമ്മയുടെ കണ്ണിൽ നിന്ന് സന്തോഷത്തിൻ്റെ കണ്ണുനീരിങ്ങനെ ഒഴുകാൻ തുടങ്ങി. ചെറിയ തെറ്റുകൾ പോലും ഏറ്റുപറഞ്ഞാണ് ഡൊമിനിക്ക് തൻ്റെ ആദ്യ കുമ്പസാരം നടത്തി പരിശുദ്ധ കുർബാന സ്വീകരണത്തിനായിട്ട് ഒരുങ്ങിയത്. പരിശുദ്ധ കുർബാന സ്വീകരണത്തിൻ്റെ തലേനാൾ ഡൊമിനിക്കൊരു മൂന്നാല് പ്രതിജ്ഞ ഇങ്ങനെ എഴുതിയുണ്ടാക്കി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുമ്പസാരിക്കും, എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് പോയി ഈശോയെ സ്വീകരിക്കും. എൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതർ ഈശോയും പരിശുദ്ധ അമ്മയായിരിക്കും. പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഡൊമിനിക്കിന് പത്ത് വയസ്സ് പ്രായമുണ്ട്. മാതാപിതാക്കൾ വീണ്ടും അടുത്തൊരു സ്ഥലത്തേക്ക് താമസം മാറ്റി. അവിടുന്ന് സ്കൂളിലേക്ക് ഏതാണ്ട് പതിനാല് കിലോമീറ്റർ ദൂരമുണ്ട്. പുതിയ കൂട്ടുകാർ, പുതിയ സ്ഥലം, പുതിയ സ്കൂള്, ഇതെല്ലാം ഡൊമിനിക്കിനും ഒരു പുതുമയായിരുന്നു. അങ്ങനെ ഇരിക്കെ സ്കൂളിലെ ഒരു വികൃതിയായ കുട്ടി സ്കൂളിൻ്റെ ജനൽ എറിഞ്ഞുടച്ചു. സംഭവം കഴിഞ്ഞ ഉടനെ തന്നെ ആ കുട്ടി ഇത് ഡൊമിനിക്കാണ് എന്ന് പറഞ്ഞ് പഴിചാരാനായിട്ട് തുടങ്ങി. ഡൊമിനിക് ഒരു വാക്ക് പോലും ആ കുട്ടിക്കെതിരെ പറഞ്ഞില്ല. അങ്ങനെ ഒരു ദിവസം കടന്നുപോയി. ശകാരവും വഴക്കുമൊക്കെ കഴിഞ്ഞു. പക്ഷെ പിറ്റേ ദിവസം ഡൊമിനിക്കല്ല, യഥാർത്ഥത്തിൽ ഈ വികൃതിയായ കുട്ടി തന്നെയാണ് ഈ ജനാലയുടെ ചില്ല് എറിഞ്ഞു പൊട്ടിച്ചത് എന്ന് അധ്യാപകർക്ക് മനസ്സിലായി. അപ്പോൾ അധ്യാപകർ ഡൊമിനിക്കിനെ വിളിച്ചു ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ ഈ സത്യം പറയാതിരുന്നത്? അപ്പോൾ ഡൊമിനിക്ക് പറഞ്ഞു, നമ്മുടെ കർത്താവ് ഈശോമിശിഹ ഒരു തെറ്റും ചെയ്യാതെയല്ലേ കുരിശിൽ സഹിച്ചത്.
ഒരു ദിവസം ഡൊമിനിക് സ്കൂളിൽ നിന്ന് വരുമ്പോൾ വഴിയിലൊരു മനുഷ്യൻ അസഭ്യ വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ഡൊമിനിക് ആ മനുഷ്യൻ്റെ അടുക്കലേക്ക് ചെന്ന് ചോദിച്ചു, ഈ സലേഷ്യൻ സെമിനാരിലേക്ക് പോകുന്ന വഴി അറിയാവോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കറിയില്ല. അപ്പോൾ ഡൊമിനിക് വളരെ ശാന്തമായി ഇങ്ങനെ മറുപടി പറഞ്ഞു, അങ്ങനെയെങ്കിലും ഒരു ഉപകാരം ചെയ്യാവോ? കോപം വരുമ്പോൾ ഈ അസഭ്യ വാക്കുകൾ ഒന്ന് പറയാതിരിക്കാവോ എന്ന് ചോദിച്ചു. ഈ മനുഷ്യൻ തലകുനിച്ച് ലജ്ജിച്ച് ഇനി അങ്ങനെ ചെയ്യില്ല എന്ന് ഉറപ്പും നൽകി. നേതൃത്വ പാടവ മികവുള്ള വ്യക്തിയായിരുന്നു കൊച്ചു ഡൊമിനിക്ക്. തൻ്റെ ഈ കഴിവുകളൊക്കെ എപ്പോഴും സഹോദരങ്ങളെ സ്നേഹിക്കാനും സഹോദരങ്ങളെ ഈശോയിലേക്ക് അടുപ്പിക്കാനുമാണ് ഡൊമിനിക്ക് വിനിയോഗിച്ചത്. ഒരിക്കൽ ഡൊമിനിക് സാവിയോയുടെ ക്ലാസ്സിലെ രണ്ട് സഹോദരങ്ങൾ പരസ്പരം കല്ലുകളെടുത്ത് ഇടിക്കാനായിട്ട് ഇങ്ങനെ ഓങ്ങി നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഡൊമിനിക്ക് ഒരു ക്രൂശിത രൂപവുമായി അവരുടെ ഇടയിലേക്ക് കയറിയിട്ട് പറഞ്ഞു, ഈശോ തന്നെ പീഡിപ്പിച്ചവരോടും ക്ഷമിച്ചവനാണ്. അതുകൊണ്ട് നിങ്ങൾ ആദ്യം എന്നെ കല്ലെറിയുക, നിങ്ങൾ ആദ്യം എന്നെ ഉപദ്രവിക്കുക, എന്നിട്ട് നിങ്ങൾ തമ്മിൽ ഉപദ്രവിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നീ ഞങ്ങളുടെ കൂട്ടുകാരനല്ലേ? അപ്പോൾ ഡൊമിനിക്ക് ഇങ്ങനെ മറുപടി പറഞ്ഞു, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കെന്നെ ഉപദ്രവിക്കാൻ കഴിയില്ലല്ലേ? പക്ഷെ നിങ്ങളെ എന്നെക്കാളധികം ഈശോ സ്നേഹിക്കുന്നു. അപ്പോൾ ഈശോയെ നിങ്ങൾ പരസ്പരം ഉപദ്രവിച്ച് എങ്ങനെയാണ് വേദനിപ്പിക്കാൻ കഴിയുക? ഡൊമിനിക്കിൻ്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അവർ രണ്ടുപേരും പശ്ചാത്താപത്താൽ നിറഞ്ഞു. അവർ കല്ലുകൾ താഴെയിട്ട് പരസ്പരം രമ്യതപ്പെട്ട് പിൻവാങ്ങി എന്നതാണ് സത്യം. വികാരി അച്ഛന് ഡൊമിനിക്കിനെ വളരെയധികം ഇഷ്ടപ്പെട്ടു. ഡൊമിനിക്കിനെ അവിടെ അടുത്തുള്ള ഡോൺ ബോസ്കോയുടെ ബോർഡിങ്ങിലേക്ക് മാറ്റി പഠിപ്പിക്കാനായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം ക്രമീകരിച്ചു. അങ്ങനെ ഇടവക വൈദികൻ്റെ കത്തുമായി ഡൊമിനിക്ക് ഡോൺ ബോസ്കോയുടെ അടുത്തേക്ക് എത്തി. ഡോൺ ബോസ്കോ ഡൊമിനിക്കിന് ഒരു പുസ്തകം കൊടുത്തിട്ട് പറഞ്ഞു, ഇത് പഠിക്കണം, ഇത് നന്നായി പഠിച്ചിട്ട് നാളെ നീ എന്നെ കാണാൻ വരണം, നാളെ ഞാൻ ചോദ്യങ്ങൾ ചോദിക്കും, അപ്പോൾ കൃത്യമായ ഉത്തരം തരണമെന്ന് പറഞ്ഞു. ഏതാണ്ടൊരു പതിനഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞപ്പം ഡൊമിനിക് സാവിയോ ഓടി ഡോൺ ബോസ്കോയുടെ അടുത്തെത്തി. ഡോൺ ബോസ്കോയുടെ അടുത്തെത്തി ഡോൺ ബോസ്കോ ചോദിച്ചു, എൻ്റെ പുസ്തകമല്ല ഞാൻ മാറ്റിത്തരണോ, നീ എന്താ ഇപ്പോൾ ഓടി വന്നേ എന്ന് ചോദിച്ചു. അപ്പോൾ ഡൊമിനിക്ക് പറഞ്ഞു, ഞാനെല്ലാം പഠിച്ചു. ഡൊമിനിക് സാവിയോട് ഡോൺ ബോസ്കോ തിരിച്ചും മറിച്ചും ചോദ്യങ്ങൾ ചോദിച്ചിട്ടും കൃത്യമായ മറുപടി കൊടുക്കാൻ ഡൊമിനിക് സാവിയോയ്ക്ക് കഴിഞ്ഞു. അങ്ങനെ ഡോൺ ബോസ്കോയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ബോർഡിങ്ങിലേക്ക് ഈ കൊച്ച് വിശുദ്ധനെ ഡോൺ ബോസ്കോ തിരഞ്ഞെടുക്കുകയാണ്. ബോർഡിങ്ങിൽ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണ്. ഡൊമിനിക്കിൻ്റെ നേതൃത്വത്തിൽ ചാപ്പലും അവർ താമസിക്കുന്ന സ്ഥലവുമൊക്കെ നന്നായി അലങ്കരിച്ചു.
പക്ഷെ ഡൊമിനിക്കിന് അതൊന്നും പോരായിരുന്നു. ഡൊമിനിക്ക് ചിന്തിച്ചു, ബാഹ്യമായുള്ള അലങ്കാരം പോരല്ലോ, ഞാൻ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളിന് ആത്മീയമായി ഞാൻ എങ്ങനെ ഒരുങ്ങി എന്നൊരു ചോദ്യം ഡൊമിനിക്കിൻ്റെ ഉള്ളിൽ അവശേഷിച്ചു. അതിനായി ഒൻപത് കാര്യങ്ങൾ നടപ്പിൽ വരുത്താൻ ഡൊമിനിക്ക് തീരുമാനിച്ചു. അനുസരണം കൊണ്ടും പരിത്യാഗം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ലളിത ജീവിതം കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും വിശുദ്ധി കൊണ്ടും സന്തോഷവും സഹവർത്തിത്വമൊക്കെ കൊണ്ട് സ്വയം വിശുദ്ധീകരിച്ച് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളിന് ഒരുങ്ങാനായിട്ട് ഡൊമിനിക്ക് തീരുമാനമെടുത്തു. തിരുനാളിൻ്റെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഡൊമിനിക്ക് പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, ഓ മറിയമേ, എൻ്റെ ഹൃദയം മുഴുവനായി ഞാൻ നിനക്ക് സമർപ്പിക്കുന്നു. വിശുദ്ധിയിലേക്ക് വളരാൻ ഡൊമിനിക്ക് ആരും അറിയാതെ കൊച്ചു കൊച്ചു പരിത്യാഗ പ്രവൃത്തികൾ ചെയ്തു തുടങ്ങി. കിടക്കുന്ന പായയുടെ അടിയിൽ കല്ലുകളിട്ട് കിടക്കുക, ഷൂവിനുള്ളിൽ കൊച്ചു കൊച്ചു മിറ്റിൽ കഷ്ണങ്ങൾ ഇട്ടുകൊണ്ട് നടക്കുക, മറ്റുള്ളവരുടെ ഷൂ ഒക്കെ പോളിഷ് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ കൊച്ചു കൊച്ചു പരിത്യാഗ പ്രവൃത്തികൾ ഡൊമിനിക്ക് ആരും കാണാതെ ചെയ്തു പോന്നിരുന്നു. ഡൊമിനിക്ക് എപ്പോഴും നിലത്തോട്ട് നോക്കിയാണ് നടന്നുകൊണ്ടിരുന്നത്. കാരണം സ്വർഗത്തിൽ ഈശോയെയും പരിശുദ്ധ അമ്മയും കാണാൻ കണ്ണുകളെ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കാനായിരുന്നു ഡൊമിനിക്ക് അങ്ങനെ ചെയ്തിരുന്നത്. ഡൊമിനിക്കിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഗുരുതരമായി വന്നു. അതുകൊണ്ട് തന്നെ പഠനം ഉപേക്ഷിച്ച് വീട്ടിലേക്ക് പോകേണ്ടി വന്നു. ശരീരത്തിൻ്റെ വേദനകൾ ഭയങ്കരമായി അലട്ടുമ്പോൾ ഡൊമിനിക്കത് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ആരും അറിയാതെ കാഴ്ചവെച്ച് പോന്നു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മാർച്ച് ഒമ്പതിന് കൊച്ചു ഡൊമിനിക്ക് ഈ ലോകത്തിൻ്റെ കാഴ്ചയൊന്നും കാണാതെ ദൈവത്തെ കാണാനായി കാത്തു സൂക്ഷിച്ച കണ്ണുകളുമായി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് നവംബർ ഇരുപത്തിനാലാം തീയതി പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ ഡൊമിനിക്കിനെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തി. ഡൊമിനിക്ക് നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതല്ല, കൊച്ചു കാര്യങ്ങൾ ദൈവസ്നേഹത്തെ പ്രതി ചെയ്താൽ നമ്മുടെ മുൻപിൽ വിശുദ്ധിയിലേക്കുള്ള വഴി തുറക്കും എന്ന് നമുക്കോരോരുത്തർക്കും ഉറപ്പ് നൽകിയിട്ടാണ് ഈ ലോകത്തു നിന്നും ദൈവത്തിൻ്റെ സന്നിധിയിൽ ഡൊമിനിക്ക് ഇന്നും ജീവിക്കുന്നത്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.